ഹലോ, ഞാൻ പി.സി. ശശികുമാർ. എല്ലാവർക്കും Cinima kambam ചാനലിലേക്ക് സ്വാഗതം. ഒരു മികച്ച സംവിധായകന്റെ കീഴിൽ പ്രവർത്തിക്കുക എന്നത് ഏതൊരു അഭിനേതാവിൻ്റെയും ഒരു സ്വപ്നമാണ്. കാരണം പൊതുവെ സിനിമ എന്നത് ഒരു സംവിധായകന്റെ കലയായിട്ടാണ് കരുതാറുള്ളത്. പൂർണ്ണാർത്ഥത്തിൽ ഒരു സിനിമയുമായി ബന്ധപ്പെടുന്നത് സംവിധായകൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച സംവിധായകന്റെ കീഴിൽ ജോലി ചെയ്യുന്നത് ഒരു ഭാഗ്യമായിട്ടാണ് അഭിനേതാക്കളെല്ലാം കരുതുന്നത്. എന്നാൽ ഈ ഭാഗ്യം പലപ്പോഴും സിനിമയെ പോലെ കച്ചവട താല്പര്യം കൂടിയുള്ള ഒരു ഇൻഡസ്ട്രിയിൽ പല മുഖ്യധാരാ താരങ്ങൾക്കും കിട്ടണമെന്നില്ല. കാരണം മികച്ച സംവിധായകന്റെ സിനിമകൾ പലതും മികച്ച ഹിറ്റുകളായി മാറണമെന്നില്ല. അതുകൊണ്ട് തന്നെ സിനിമ എന്ന വ്യവസായത്തെ വാണിജ്യ വിജയത്തിലേക്ക് എത്തിക്കേണ്ട മുഖ്യ ഉത്തരവാദിത്തമുള്ള അതിലെ സൂപ്പർ താരങ്ങൾക്ക് പലപ്പോഴും ഇങ്ങനെയുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ് ചെയ്യാറ്. എന്നാൽ അതിനൊരു അപവാദമാണ് മമ്മൂട്ടിയും മോഹൻലാലും. അതുകൊണ്ടാണ് അവർക്ക് അടൂർ ഗോപാലകൃഷ്ണന്റെയും ജി അരവിന്ദന്റെയും ഷാജി എൻ കരുണിന്റെയും ടി.വി. ചന്ദ്രന്റെയൊക്കെ സിനിമകളിൽ അഭിനയിക്കാൻ കഴിഞ്ഞത്. പഴയ കാലത്തെ അപേക്ഷിച്ച് മികച്ച സംവിധായകർക്ക് അത് വാണിജ്യ വിജയം ഉണ്ടാക്കിയില്ലെങ്കിൽ പോലും ഇവിടെ ധാരാളം അവസരങ്ങൾ ഇപ്പോഴുണ്ട്. എന്നാൽ മലയാള സിനിമയിലെ ഇതിഹാസമായ prem naseer ഏകദേശം 700-ലധികം സിനിമകളിൽ അദ്ദേഹം നായകനായി അഭിനയിച്ചിട്ടുണ്ട്. 3 ദശകത്തോളം മലയാള സിനിമയെ അടക്കി വാണിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മലയാള സിനിമയിലെ ഏറ്റവും പ്രഗത്ഭരായ ചലച്ചിത്രകാരന്മാരുടെ ലിസ്റ്റ് എടുത്തു നോക്കിയാൽ അതിൽ മിക്കവരുടെയും സിനിമകളിൽ പ്രേം നസീറിന്റെ സാന്നിധ്യമില്ലായിരുന്നു എന്ന് കാണാം. Ramu Karyat, P Bhaskaran, K S. Sethumadhavan, A Vincent, M T. Vasudevan Nair, P N. Menon, Adoor Gopalakrishnan, Aravindan, K G. George, Bharathan, Padmarajan, I V. Sasi തുടങ്ങിയവരൊക്കെയാണ് പ്രേം നസീറിന്റെ കാലഘട്ടത്തിലുള്ള മലയാളത്തിലെ തന്നെ ഏറ്റവും മികച്ച സംവിധായകർ. ഇവരുടെ ഈ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ prem naseer ഓരോ വർഷവും മലയാള സിനിമയിൽ ഇറങ്ങിയതിന്റെ പകുതിയിലേറെ സിനിമകളിലും നായകനായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമായിരുന്നു. മലയാളത്തിലെ ഏറ്റവും മികച്ച ഈ സംവിധായകരുടെ സിനിമകളിൽ എത്രമാത്രം അഭിനയ സാന്നിധ്യം ഉണ്ടായിരുന്നെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മലയാള സിനിമയുടെ ഇതിഹാസമാണ് ramu karyat. 1965-ൽ അദ്ദേഹം സംവിധാനം ചെയ്ത ചെമ്മീൻ നമ്മുടെ സിനിമയെ ഇന്ത്യക്കകത്തും പുറത്തും എത്തിച്ച ആദ്യ സംവിധായകനാണ്. prem naseer മലയാള സിനിമയിൽ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന ആ കാലഘട്ടത്തിലാണ് ചെമ്മീൻ ഇറങ്ങിയത്. എന്നാൽ ആ ചെമ്മീൻ എന്ന സിനിമയിൽ പ്രേം നസീറിന്റെ സാന്നിധ്യമില്ലായിരുന്നു. എന്നാൽ പിന്നീട് ramu കര്യാട്ടിന്റെ തന്നെ നെല്ല്, മായ തുടങ്ങിയ സിനിമയിൽ പ്രേം നസീറിന് അവസരം കിട്ടിയിരുന്നെങ്കിലും ramu കര്യാട്ടിന്റെ കരിയറിലെ എന്ന് മാത്രമല്ല മലയാള സിനിമയിലെ തന്നെ ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നിൽ അഭിനയിക്കാനുള്ള അവസരം പ്രേം നസീറിന് ലഭിച്ചില്ല. മറ്റൊരു സംവിധായകൻ കെ.എസ്. സേതുമാധവനാണ്. കെ.എസ്. സേതുമാധവന്റെ കുറെ മികച്ച സിനിമകളിൽ പ്രേം നസീറിന് അവസരം ലഭിച്ചു.
അദ്ദേഹത്തിന്റെ മികച്ച സിനിമകളായ അനുഭവങ്ങൾ പാളിച്ചകളിലും ഓടയിൽ നിന്നിലും പ്രേം നസീർ അഭിനയിച്ചിരുന്നു. അതിൽ മികച്ച പ്രകടനമാണ് പ്രേം നസീർ നടത്തിയതെങ്കിലും അതിലെ നായകനായത് ശ്രീ സത്യനായിരുന്നു. അതുപോലെ കെ.എസ്. സേതുമാധവന്റെ അടിമകൾ എന്ന സിനിമയിലെ ബധിര കഥാപാത്രമായിട്ട് മികച്ച അഭിനയമാണ് പ്രേം നസീർ കാഴ്ചവെച്ചത്. കെ.എസിന്റെ മറ്റൊരു സിനിമയായ അഴകുള്ള സെലീനയിൽ പ്രേം നസീർ അദ്ദേഹത്തിന്റെ സിനിമാ കരിയറിൽ തന്നെ ഏക വില്ലൻ കഥാപാത്രത്തെ അഭിനയിച്ചുകൊണ്ട് ശ്രദ്ധ നേടി. മലയാളത്തിലെ മറ്റൊരു പ്രമുഖ സംവിധായകനും സിനിമാറ്റോഗ്രാഫറുമായിരുന്നു എ വിൻസെന്റ്. എ വിൻസെന്റിന്റെ വൈക്കം മുഹമ്മദ് ബഷീർ തിരക്കഥ എഴുതിയ ഭാർഗവി നിലയം, MT തിരക്കഥ എഴുതിയ മുറപ്പെണ്ണ്, നഗരമേ നന്ദി, അസുരവിത്ത്, നിഴലാട്ടം തുടങ്ങിയ സിനിമകളെല്ലാം തന്നെ പ്രേം നസീറിന്റെ മികച്ച അഭിനയം കൊണ്ട് ഇന്നും ശ്രദ്ധിക്കപ്പെടുന്ന ചിത്രങ്ങളാണ്. കൂടാതെ നദി, തുലാഭാരം, ത്രിവേണി തുടങ്ങിയ എ വിൻസെന്റ് സംവിധാനം ചെയ്ത മികച്ച ചിത്രങ്ങളിലും പ്രേം നസീർ ഭാഗമായിട്ടുണ്ട്. അതുപോലെ MTയുടെ തിരക്കഥയിൽ പി ഭാസ്കരൻ സംവിധാനം ചെയ്ത ഇരുട്ടിന്റെ ആത്മാവിലെ വേലായുധൻ എന്ന കഥാപാത്രം പ്രേം നസീറിന്റെ സിനിമാ കരിയറിൽ തന്നെ ഏറ്റവും നല്ല കഥാപാത്രങ്ങളിലൊന്നായി കരുതപ്പെടുന്നതാണ്. ഇത് മലയാള സിനിമയിലെ ഏകദേശം 1970 വരെയുള്ള സിനിമാ കാലഘട്ടത്തിലെ പ്രേം നസീർ സിനിമകളുടെ ഒരു ചരിത്രമാണ്. 70-ഓട് കൂടിയാണ് മലയാള സിനിമയിൽ ഒരു വലിയൊരു മാറ്റം സംഭവിക്കുന്നത്. മലയാള സിനിമ രണ്ടായി വേർതിരിയുന്നത് 70-ഓട് കൂടിയാണ്. കൊമേഴ്സ്യൽ സിനിമ എന്ന ഒരു മുഖ്യധാരാ സിനിമാ വിഭാഗവും ആർട്ട് ഓഫ് സിനിമ എന്ന സമാന്തര സിനിമാ വിഭാഗവും വേർപിരിയുന്നത് ഇക്കാലത്താണ്. ഇത് കാരണമാവുന്നത് MTയുടെ തിരക്കഥയിൽ PN Menon സംവിധാനം ചെയ്ത ഓളവും തീരവും എന്ന സിനിമയാണ്. തികച്ചും റിയലിസ്റ്റിക്കായി എടുത്ത ഈ സിനിമ അക്കാലത്ത് വൻ വിജയം നേടിയത് കലാമൂല്യമുള്ള സിനിമകളെ സ്നേഹിക്കുന്നവർക്ക് ഒരു ഉത്തേജകമായി മാറുകയായിരുന്നു. PN Menon അതിന് തൊട്ടു മുമ്പ് സംവിധാനം ചെയ്ത തന്റെ ആദ്യ സിനിമയായ റോസിയിലെ നായകൻ പ്രേം നസീറായിരുന്നു. ആർട്ട് ഓഫ് സിനിമകളുടെ വക്താക്കളായ Adoor Gopalakrishnan, G Aravindan, John Abraham, KG George തുടങ്ങിയ പ്രഗത്ഭരായ ചലച്ചിത്രകാരന്മാരുമായി ഒരു പ്രേം നസീർ ചിത്രം പോലും ഇറങ്ങിയില്ല. അക്കാലത്ത് തങ്ങളുടെ എതിർപക്ഷത്തുള്ള കൊമേഴ്സ്യൽ സിനിമയെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു സമാന്തര സിനിമാ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കൊമേഴ്സ്യൽ സിനിമയുടെ ഏക ഛത്രാപതിയായിരുന്ന പ്രേം നസീർ അവരുടെ ഒരു മുഖ്യ എതിരാളിയും കൂടിയായിരുന്നു. 80-കളോടുകൂടി സിനിമയെ വാണിജ്യപരമായും കലാപരമായും കൂട്ടിയോജിപ്പിക്കുന്ന മുഖ്യധാരാ പ്രസ്ഥാനങ്ങൾ വന്നതോടുകൂടിയാണ് പ്രേം നസീർ ഏതാനും കുറച്ച് മികച്ച ചലച്ചിത്ര സംവിധായകരുമായി കൈകോർത്തത്. ഭരതന്റെ പാർവതിയിലും ഒഴിവുകാലത്തിലും പ്രേം നസീർ അഭിനയിക്കുന്നത് അങ്ങനെയാണ്. PA ബക്കറിന്റെ ചാരത്തിലും MT തിരക്കഥ എഴുതിയ ഹരിഹരന്റെ വെള്ളം, തുടങ്ങിയ മികച്ച സിനിമകളുടെ ഭാഗമാവാൻ ഇതുവഴി പ്രേം നസീറിന് കഴിഞ്ഞു. ഒരിക്കൽ പ്രേം നസീറിന്റെ കൂടെ 100-ലധികം സിനിമകളിൽ നായികയായി അഭിനയിച്ച പ്രശസ്ത നടി sheela ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: പ്രേം നസീറിന്റെ കൂടെ 100-ലധികം സിനിമകളിൽ നായികയായി ഞാൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് മികച്ച വേഷങ്ങൾ കിട്ടിയത് സത്യൻ സാറിന്റെയും madhuവിന്റെയും കൂടെ അഭിനയിക്കുമ്പോഴാണെന്നാണ് അവർ പറഞ്ഞത്. prem naseer തന്റെ വിസ്മയകരമായ സിനിമാ ജീവിതത്തിലെ സിനിമാ തെരഞ്ഞെടുപ്പുകൾ എങ്ങനെയായിരുന്നു എന്നതിന്റെ ഒരു കൃത്യമായ ഉദാഹരണമാണ് sheelaയുടെ വാക്കുകൾ. അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളിൽ ഭൂരിഭാഗവും സംവിധാനം ചെയ്തിരിക്കുന്നത് ശശികുമാർ, എ ബി രാജ്, കുഞ്ചാക്കോ, സുബ്രഹ്മണ്യം തുടങ്ങിയ തികച്ചും കച്ചവട സിനിമയുടെ മാത്രം ഭാഗമായിരുന്ന സംവിധായകരായിരുന്നു. ഒരു ദിവസത്തിൽ തന്നെ മൂന്നും നാലും സെറ്റുകളിലേക്ക് മാറി മാറി ഓടുന്നതിനിടയിൽ തനിക്ക് ലഭിച്ച കഥാപാത്രങ്ങളെപ്പറ്റി പഠിക്കാനോ തനിക്ക് ലഭിച്ച കഥാപാത്രങ്ങൾ ഏതാണെന്നോ തന്നെയും പ്രതീക്ഷിച്ച് തന്റെ മുന്നിൽ വരുന്ന സിനിമക്കാരെ നോ പറഞ്ഞ് മടക്കി അയക്കാനോ ഒന്നും തന്നെ prem naseer തയ്യാറില്ലായിരുന്നു. അങ്ങനെ ഒരു കൂട്ടിക്കിഴിക്കലുകളുമില്ലാതെ, ഒരു മുൻധാരണകളുമില്ലാതെ, ലാഭനഷ്ടങ്ങളെപ്പറ്റി ചിന്തിക്കാതെ, ഭാവി തലമുറ തന്നെ എക്കാലത്തും ഓർമ്മിക്കുന്ന ഏറ്റവും മികച്ചത് നൽകണമെന്ന ചിന്തയില്ലാതെ തന്റെ സാന്നിധ്യം കൊണ്ട് മാത്രം ഒരു സിനിമാ ഇൻഡസ്ട്രിയെ അതിന്റെ ബാലാരിഷ്ടതകളിൽ നിന്നും മുകളിലോട്ട് പിടിച്ചുയർത്തി ഇന്നത്തെ സമ്പന്നതയിലേക്ക് എത്തിക്കുന്നതിൽ prem naseer എന്ന ഒരു മഹാനടന്റെ ലാഭനഷ്ടങ്ങൾ നോക്കാതെയുള്ള ഒരു ജീവിതം തന്നെയുണ്ട്. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിന്റെ നമസ്കാരം.